Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്, പറമ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. ഞാൻ എനിക്ക് പറ്റുന്ന പണികൾ ചെയ്യണം. അപ്പം അങ്കിള് അങ്കിളുടെ പണിക്ക് അങ്കിളിന് പറ്റിയ പണി ഇട്ടപ്പോൾ ചെയ്യുന്നത്, അതായത് പുകപ്പര ഇത്തിരി കേടുവന്നു. അപ്പോൾ വിറക് വെച്ച് കത്തിങ്ങ കത്തിക്കുന്നിടത്ത് സിമെൻറ്റ് കട്ട വെച്ചിട്ട് സിമെൻ്റ് ഇട്ട് ഉറപ്പിച്ച് അതിനൊരു ഹോളുണ്ടാക്കുന്നതാണ്. കണ്ട, ഇതാണ് ആ അടുപ്പ് ഉണ്ടാക്കിയേക്കണത്, വിറക് വെച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, സെറ്റപ്പാക്കിയൊക്കെയാണ്. പുതിയ രീതിക്കുള്ള അടുപ്പ്. ചീവീടിൻ്റെ ഭയങ്കര ശബ്ദമാണ്. പുക പുറത്തേക്ക് പോകാത്ത വിധം സെറ്റപ്പാക്കുക. ഇവിടേക്ക് കുറച്ച് ദിവസമായി എത്തി നോക്കിയിട്ട് ഇവിടെ ഒരുപാട് പുല്ല് വളർന്ന് ഒരാളുടെ പൊക്കത്താറായോളം പുല്ലുണ്ട്. അതിനെ പറിച്ചു മാറ്റണം. ഇത്രയും സ്ഥലത്തെ പുല്ല് ഞാൻ വെടിപ്പാക്കി അവിടെ കണ്ടോ, ഇത് പറിച്ച് ചെന്നപ്പോൾ ഉള്ളിൽ വെന്തി തൈകൾ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ഞാനിതിവിടെ വെന്തിത്തോട്ടം ഉണ്ടാക്കിയായിരുന്നതാണ്. അപ്പം അതിൻ്റെ അരി വീണെല്ലാം അവിഞ്ഞു പോയായിരുന്നു. എന്നാലും കുറച്ച് തൈകൾ കിട്ടിയത് ഞാനവിടെ കമ്പിക്ക് കുത്തി അവിടെ വെച്ചേക്കുക. പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ. വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമാണ്, കഞ്ഞിക്ക് കറി. അപ്പോൾ തുടങ്ങാം.
വഴുതനങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വയലറ്റ് വഴുതനങ്ങ, ഉണ്ട വഴുതനങ്ങയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. വഴുതനങ്ങ ഏതാണെന്നുള്ളത് അറിയാത്തവരും ഉണ്ടല്ലോ. ഇതിന് കത്തിരിക്കാന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വഴുതനങ്ങ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പച്ച നീളം കൂടിയത്. അപ്പോൾ ഞാൻ ഈ വയലറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉള്ളി മുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ കാഞ്ഞ് കാണും എന്ന് പറഞ്ഞത് തെറ്റിപ്പോയി. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടാൻ പാണ്. ചതച്ച ഉള്ളി ചേർത്തു. അല്പം മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുകയാണ്. പച്ചമുളക് കീറി ഇടാണെന്നുണ്ടെങ്കിൽ ആ എരിവും മതിയാകും. ഇത് വറവായിട്ടുണ്ട്. ഇനി വഴുതനങ്ങ ഇടാൻ പാണ്. വഴുതനങ്ങ ഇട്ടു. ഇനി ഒരല്പം ഉപ്പിടാൻ പോവുക. രണ്ടാവി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വേവാവും. ഇതിനധികം വേവില്ലല്ലോ. വഴുതനങ്ങയൊക്കെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം എന്ന് എനിക്കറിയാം. എന്നാലും ഇതറിയില്ലാത്ത ഇപ്പോഴത്തെ തലമുറയുണ്ടല്ലോ, അവരോട് ഞാൻ പറയുകയാണ്, ഇതിങ്ങനെ ഇളക്കി ഇളക്കി ചെറിയ തീയിലും വലിയ തീയിലും ഇട്ട് ഇളക്കി ഇടയ്ക്ക് മൂടി വെച്ച് പിന്നെ തുറന്ന് ഇളക്കി ചെയ്യേണ്ടതുള്ളൂ. വെള്ളം നമ്മൾ ഒഴിക്കേണ്ടതില്ല. വെള്ളം ഒഴിച്ച് ഉണ്ടാക്കുന്ന കറികൾ അത്ര ടേസ്റ്റ് വരില്ല. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കാം കേട്ടോ. പക്ഷേ ഞാനങ്ങനെ അത് ഒഴിച്ചിട്ടില്ല, ഒരു ഇത്തിരിയേ ഒഴിച്ചിട്ടുള്ളൂ. അത് മൂത്ത് കിട്ടാനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചുള്ളൂ. സാധാരണ മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ ഇത്തിരി ഈ കൂടുതൽ ഒഴിക്കും. ഇതിപ്പോൾ ഒന്ന് മൂടി വെച്ച് ഇനി ചെറിയ തീയിലിട്ടാൽ മതി. ഇതൊക്കെ വാടി ഏതാണ്ട് ഇതായി. ഇനി ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. മെഴുക്ക് പുരട്ടി പാകമായി. ഇനി തീ നമുക്ക് ഓഫ് ചെയ്യാം.
മൂടി വയ്ക്കാവുന്നത്. വളപ്പിൽ നിന്ന് പോന്നപ്പോൾ കുറച്ച് മുരിങ്ങ ഇല ഒടിച്ചിട്ട് പോന്നു. അപ്പോൾ മുരിങ്ങയില ഊരി കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ചേർത്തിട്ടാണ് വെക്കുന്നത്. ചക്കക്കുരു, മുരിങ്ങയില അവിയൽ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് അടപ്പത്ത് വെച്ചേക്കാണ്. ഇപ്പം ഏകദേശം വേവായി വരുന്നു. ഈ മുരിങ്ങയില ഇനി ചേർത്തിളക്കാം. ചക്കക്കുരു വേവായി, ഒരു കുറച്ച് വെള്ളമേ ഉള്ളൂ. അത് ഈ ഇല വേവുമ്പോഴത്തേനും ആ വെള്ളവും വറ്റും. ഇലയിടാം. ഇലയിട്ടു. ഇനി ഇത് ഇളക്കാം. ഒരു കയ്യിൽ മൊബൈലാണ്, അത് കാരണം കൊണ്ട് പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയുമ്പോൾ അത് പിടിച്ച് ഇളക്കാൻ പറ്റുന്നില്ല. കുറച്ച് ഇളക്കി വരുമ്പോഴത്തേനും മുരിങ്ങ ഇല ശരിക്ക് അവിഞ്ഞു പോകും. ഇത് ഇത് ശരിക്ക് ഇളക്കി മറിച്ചിട്ട് നമുക്ക് ചെറു തീയിൽ ഇത് മൂടിയിട്ടേർന്നാൽ മതി. ഒരു ഇത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ആവിയിൽ വെന്ത് പാകമായിരിക്കും. അപ്പോഴത്തേനും ഒരരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചിരുകിയത് ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. രണ്ട് നല്ല എരിവ് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഒന്ന് അമക്കി ഉടയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്ക് ഈ തേങ്ങക്കട വെളുത്തുള്ളി, ജീരകം ഇതൊക്കെ ചേർക്കാം. ചതച്ച പോലെ മിക്സിയിലൊന്ന് കറക്കിയിട്ട് വരാം. ചക്കക്കുരു ഞാൻ കുത്തി ഉടച്ചു. തേങ്ങ അരപ്പ് ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ തൂവി ഇറക്കാം. വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇളക്കി മറിച്ച് ആവി കയറി ഇനിയും വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇളക്കി യോജിപ്പിച്ച് ഇറക്കാം. അപ്പം ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. ഇന്ന് ഒരു ഇടയ്ക്കൊരു യാത്രയൊക്കെ പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് പോയി വന്നതിന് ശേഷമൊക്കെ പിന്നെയും കുറച്ച് പാചകം ചെയ്തു. പോരായ്മയുള്ളത് വളപ്പിൽ പോയിട്ട് വന്നു, അപ്പോഴും ഇതിരി എടുത്തു. അങ്ങനെയൊക്കെ പല നേരങ്ങളിൽ എടുത്ത പാചകമാണത്. അപ്പോൾ പോയോടത്തുനിന്ന് ഈ ഉണക്കമീൻ മേടിച്ചിരുന്നു, കൊഴുവ, ഉപ്പില്ലാത്ത കൊഴുവ. അത് കുറേ നേരം വെള്ളത്തിലിട്ട് കുതിർത്തി തല ഒടിച്ച് കളഞ്ഞ് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയിട്ട് അതിൽ മുളക് പൊടി ഇട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ട്. ഇതൊരു അവിയലെന്ന് പറയാം. ചക്കക്കുരുവും മുരിങ്ങയിലയും അവിയൽ കൂട്ടാണ് അരപ്പ്. അതാണ് ഞാൻ പറഞ്ഞത് അവിയലെന്ന് പറയാമെന്ന് പറഞ്ഞത്. എന്തായാലും കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അവിയലിന് ഞാനിപ്പോൾ ചേർക്കാത്തത് തൈരോ പുളിയോ അത് മാത്രം ഞാൻ ചേർത്തിട്ടില്ല. അത് ചേർത്താൽ അല്പം ചാറെടുക്കാം. മാങ്ങ ഉപ്പിലിട്ടത് നല്ല രസമാണ്. കായപ്പൊടിയൊക്കെ ചേർത്തായിരുന്നു. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ.